4 വർഷമാണ് ഈ പഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്തിന്റെ മുഴുവൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഏലംകുളത്തൊരു ഭരണം നടത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ 25-ലെ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റിൽ 10 സീറ്റും ഏകപക്ഷീയമായി UDF വിജയിച്ചു എന്നുള്ളത്.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് 4 വർഷം ഭരിച്ച ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. UDF പ്രവർത്തകർ മാത്രമല്ല, നാട്ടുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും മികച്ച രീതിയിൽ 4 വർഷം ഭരിച്ചു. LDFന്റെ ഉരുക്കുകോട്ട 40 വർഷത്തിന് ശേഷം പിടിച്ചെടുത്ത് ഭരണത്തിലേറുമ്പോൾ സുകുമാരൻ ഈ നമ്മുടെ പിന്നിൽ തന്നെ നിൽപ്പുണ്ട്. സുകുമാരൻ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമ്പോൾ പലരും ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നു, വികസനത്തിനൊരു വിവേചനം ഉണ്ടാവില്ലെന്ന്. പക്ഷേ 4 വർഷം അവർ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോയി എന്ന് അവർ പറയുന്നുണ്ട്. നാട്ടുകാരിൽ പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവസാന ഒരു വർഷം കാലൊന്നിടറി, കാലിടറുകയല്ല, അദ്ദേഹം ഒന്ന് താഴെ കാലിടറി വീഴ്ത്തപ്പെട്ടു എന്ന് തന്നെ വേണേ പറയേണ്ടി വരും. അവസാനം ആർജവത്തോടുകൂടി നെഞ്ചുവിരിച്ച് നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്നും ഒരു ആരവം ഉയർന്നിരുന്നു. പല ആളുകളും ഉറക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, സുകുമാരൻ ചേട്ടനെ ഞങ്ങൾ വലിയൊന്ന് വെച്ചിട്ടുണ്ട്, അതുവരെ ഒന്ന് കാത്തിരിക്കാൻ പറഞ്ഞിരുന്നു. വലുതൊന്ന് വെച്ചിരുന്നായിരുന്നു സുകുമാരൻ ചേട്ടന് വേണ്ടി. UDF പ്രവർത്തകർ മാത്രമല്ല, ഇവിടെയുള്ള കുറെ ജനങ്ങളും. ഒരുപക്ഷെ ഞാനിതിനെ മധുര പ്രതികാരം എന്നൊന്നും പറയുന്നില്ല, ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നടന്ന് നടന്ന് കയറിയെന്ന് വേണം പറയാൻ.
അതെ, ശരിക്കും കഴിഞ്ഞ 2020-ലെ തെരഞ്ഞെടുപ്പില് ഐക്യജനാധിപത്യ മുന്നണി ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്ത് 4 വർഷം ഏറ്റവും നല്ല ഒരു ജനകീയമായ ഒരു ഭരണം കാഴ്ചവെച്ചു. ആ ജനകീയമായ ഭരണത്തിൽ അസഹിഷ്ണുത കൊണ്ടുകൊണ്ടാണ് അവര് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഞങ്ങളിലുള്ള ഒരു മെമ്പറെ വിലക്ക് വാങ്ങി അത് അവിശ്വാസത്തിലൂടെ അട്ടിമറിച്ച് ഒരു വർഷം, ആ ഒരു 4 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞത് 4 വർഷം ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഈ ഒരു വർഷമാണ് ഈ പഞ്ചായത്ത് നടന്ന എല്ലാ വികസനത്തിനും കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടി ലീഡേഴ്സും ഒരു വർഷം നടന്നു പറഞ്ഞു. പക്ഷേ ജനങ്ങൾ, ഏലംകുളത്തെ ജനങ്ങൾ അതൊന്നും മുഖവിലക്കെടുത്തില്ല. 4 വർഷം തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ 4 വർഷം, 2021 മുതൽ 2024 വരെ നടന്ന 4 വർഷമാണ് ഏലംകുളം പഞ്ചായത്തിന്റെ പഞ്ചായത്തി രാജ് വന്ന് 30 വർഷം കഴിഞ്ഞ് പൂർത്തിയായി ഈ സമയത്ത് 26 വർഷം വേസ്റ്റ് ആയിരുന്നു. 4 വർഷമാണ് ഈ പഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്തിന്റെ മുഴുവൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഏലംകുളത്തൊരു ഭരണം നടത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ 25-ലെ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റിൽ 10 സീറ്റും ഏകപക്ഷീയമായി UDF വിജയിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ കഴിഞ്ഞ ഒരു വർഷം ഇവർ പറഞ്ഞ നുണപ്രചരണം ഒരു തരത്തിലും ഏറ്റെടുക്കാതെ 4 വർഷം UDFന്റെതാണ് ശരി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് മനസ്സിലാക്കുന്നത്.
ജനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന് ജനത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞതാണോ ഈ നേട്ടത്തിന് കാരണം?
ഏറ്റവും അത് തന്നെയാണ്. ഏറ്റവും എന്നെ സംബന്ധിച്ച്, വ്യക്തിപരമായി സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ അങ്ങാടിപ്പുറം ഡിവിഷനിൽ നിന്ന് എന്നെ സ്ഥാനാർത്ഥിയാക്കി, അതിന്റെ വിജയം. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷം, ഈ ഞാൻ കഴിഞ്ഞ 4 വർഷം ഭരിച്ച പഞ്ചായത്ത്, എൻ്റെ ജന്മ പഞ്ചായത്ത്, അത് അധികാരത്തിൽ UDF നേടി 10-8. ഒപ്പം തന്നെ ഞാൻ മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായ വാർഡ്, ആ വാർഡ് ഡിലിമിറ്റേഷനിൽ UDFന്റെ ഏകദേശം 200 വോട്ട് ബോധപൂർവം വെട്ടിമാറ്റി എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇവിടുത്തെ LDF നേതാക്കന്മാരും ബോധപൂർവം വെട്ടിമാറ്റി വേറൊരു വാർഡിലേക്ക് കൊണ്ടുപോയിട്ട് അത് 100% CPMന്റെ വാർഡാക്കി മാറ്റിയ വാർഡിൽ ഞാൻ നിർത്തിയ സ്ഥാനാർത്ഥി, UDF നിർത്തിയ സ്ഥാനാർത്ഥി 12 വോട്ട് വിജയിച്ചു എന്നുള്ള ഏറ്റവും വലിയ മധുര ഒരു പ്രതികാരം കൂടി. അങ്ങനെ 3 ഇരട്ട മധുരം, അതായത് ത്രിമധുരം ഗ്രാമപഞ്ചായത്തില് UDF സ്ഥാനാർത്ഥി വിജയിച്ചു.
ത്രിമധുരം,
അതും കോട്ടയായ ഈ 18 വാർഡില് അനായാസേന വിജയിക്കാൻ പറ്റുന്ന LDF ward അതില് വിജയിച്ചു.
വാർഡ്
2 18 വാർഡില് 10 വാർഡും കിട്ടി UDF വിജയിച്ചു. ഒപ്പം തന്നെ ഞാൻ മത്സരിച്ച അങ്ങാടിപ്പുറം ഡിവിഷനും ബഹുഭൂരിപക്ഷത്തോട് വിജയിച്ചു.
ജില്ലാ പഞ്ചായത്ത്, അതായത് ജില്ലാ പഞ്ചായത്തിന് ഇത്തവണ പ്രതിപക്ഷമൊന്നുമില്ല, 33ഉം UDF തന്നെയാണ്. ഒരുപക്ഷെ അതൊക്കെ എന്താ വെച്ചാൽ പല സ്ഥലങ്ങളിലും സംഭവിക്കുന്ന അപൂർവതകൾ മാത്രമാണ്. പിന്നെ രാഷ്ട്രീയത്തിൽ ജനങ്ങളാണല്ലോ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഒരുപക്ഷെ ജനം തീരുമാനം എടുത്തതാകാം. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നാൾ മുമ്പ് ഈ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ തന്നെ വെച്ചാണ് സുകുമാരൻ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, ജനം ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി നടത്തി നിർവഹിച്ചിട്ടുണ്ട്. ഒന്ന് പുറത്താക്കിയെങ്കിൽ പോലും ഇനിയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏതായിരുന്നു ശരിയെന്ന് ജനം തിരിച്ചറിയും. ആ ശരിക്ക് വേണ്ടി ജനം നിലകൊള്ളുമെന്ന്. ശരിക്ക് വേണ്ടി ശരിയുടെ പക്ഷത്ത് ജനം നിലകൊണ്ടിട്ടുണ്ടാവും അല്ലേ?
ജനം തീർച്ചയായിട്ടും ജനം ആ ശരിക്ക് ആ ശരി എന്താന്നുള്ളത് മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരോട് നേരിട്ട് പറയാൻ പറ്റാത്ത ഈ തെരഞ്ഞെടുപ്പിൽ അവർ സമ്മതിദാനാവകാശത്തിലൂടെ CPMനെ തറ പറ്റിച്ചു. കാരണം അതാണ് സംഭവിച്ചത്.
അതാണ് സംഭവിച്ചത്.
അവരുടെ നുണപ്രചരണം, അവർ 10 മാസം കൊണ്ടാണ് ഇവിടെ എല്ലാം നടന്നുള്ള നുണപ്രചരണം ജനങ്ങളെ ശരിക്കും അതിന് മറുപടിയായി തെരഞ്ഞെടുപ്പിലൂടെ കൊടുത്ത് UDFന്റെ 10 വാർഡിലും നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചു. വരാൻ പോകുന്ന 5 വർഷം ഇവിടെ ജനകീയമായ ഭരണമായിരിക്കും.
ഇനിയിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ വാർഡ് എന്താ പറയാ, ഒരു മെമ്പർ കളം മാറി ചവിട്ടുക എന്നുള്ള പരിപാടിയൊന്നും ഇനി ഉണ്ടാവില്ല. അന്നെന്ന് വെച്ചാൽ 8 8 ആയിരുന്നല്ലോ.
അല്ല, അതിനേക്കായി ഉപരി ഈ വരാൻ പോകുന്ന 5 വർഷം, ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു 30 വർഷമായി ത്രിതല പഞ്ചായത്ത് സമയം വന്നിട്ട് കഴിഞ്ഞ 4 വർഷം അതിന്റെ ഒരു 80% ഉപയോഗിച്ചുകൊണ്ട് ചെലവഴിച്ചു. പക്ഷെ ഇനി വരാൻ പോകുന്ന 5 വർഷം പൂർണ്ണമായും ത്രിതല പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, MLA, MP, ഒരു വലിയ വികസനത്തിന്റെ ഒരു വിപ്ലവമായിരിക്കും വരാൻ പോകുന്ന 5 വർഷം. എല്ലാ മേഖലകളിലും ഞങ്ങൾ ഒറ്റക്കെട്ടായി ഐക്യജനാധിപത്യ മുന്നണിയുടെ 10 പേരും UDF നേതൃത്വവും ഒറ്റക്കെട്ടായി ഏലംകുളത്ത് കഴിഞ്ഞ 30 വർഷത്തിൽ കാണാത്ത അഭൂതപൂർവമായ വികസന പ്രവർത്തനത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ പുതിയ നല്ല വിദ്യാഭ്യാസമുള്ള യുവ യുവ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. 4 വർഷം മികച്ച ഭരണം നടത്തിയെന്ന് താങ്കളും എല്ലാവരും പറഞ്ഞു വെക്കുമ്പോൾ അവർക്കും താങ്കളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഉപദേശവും നിർദ്ദേശങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ എല്ലാ സഹായത്തിനും താങ്കളും കൂടി, ഈ UDFന്റെ നേതാക്കൾ ഉൾപ്പെടെ താങ്കളും കൂടി, അതായത് മുൻ പ്രസിഡന്റ് ആയിരുന്ന താങ്കൾ കൂടി ഉണ്ടാകുമെന്ന് അവർക്ക് പ്രതീക്ഷിക്കാമോ?
പിന്നെ യാതൊരു സംശയമില്ല, വരാൻ പോകുന്ന 5 വർഷം ഞാൻ കൂടി UDF നേതൃത്വം കൂടി ഒരുമിച്ച് കൊണ്ട് എല്ലാ വികസന പ്രവർത്തനത്തിനും ഞങ്ങൾ മുമ്പിലുണ്ടാവും, ഒറ്റക്കെട്ടായി ഉണ്ടാവും. ഒരു വലിയ വികസന വിപ്ലവം വരാൻ പോകുന്ന 2030-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എടുത്തു പറയേണ്ട ഒട്ടേറെ വികസന പ്രവർത്തനത്തിനായിരിക്കും 2030-ലെ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുക.
സാക്ഷ്യം വഹിക്കുക. നേരത്തെ ഷെയ്സാദും അതുപോലെ ഷൗക്കത്തൊക്കെ ഒക്കെ നേരത്തെ പലരും പറഞ്ഞായിരുന്നു. അന്ന് ഞാൻ ചോദിച്ചപ്പോ ഇവിടെ സുകുമാരൻ ചേട്ടൻ മത്സരിക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞിരുന്നു ഒരു വലിയ സംഭവം നിങ്ങൾക്ക് കേൾക്കാൻ കുറച്ച് ദിവസം. അത് കേട്ടു. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, അത് അക്കാര്യം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ നടപ്പാക്കാനും ഒക്കെ കഴിയുമെന്നുള്ള ഒരു തീരുമാനം കൂടി അല്ലെങ്കിൽ പ്രതീക്ഷ കൂടി ഉണ്ടാവുമല്ലോ.
പല നിങ്ങളെ മറ്റുള്ള പത്രക്കാരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു, തെരഞ്ഞെടുപ്പിന് ശേഷം വിജയത്തിന് ശേഷമൊക്കെ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഏറ്റവും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് ചെയ്യേണ്ടതായ ഒട്ടേറെ കാര്യങ്ങൾ പല പ്രദേശങ്ങളിലുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല ഭാഗങ്ങളും പോകുമ്പോൾ ഞങ്ങൾക്ക് അപ്പുറത്തന്നെ പല ഓഫറുകളും പല ശുപാർശകളും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അനുഭവപൂർവ്വമായി അവിടുത്തെ ലീഡേഴ്സുമായി സംയോജിച്ച് ഒക്കെ അവരോട് സംസാരിച്ചുകൊണ്ട് വരും കാലങ്ങളിൽ മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷ, ആത്മവിശ്വാസമുണ്ട്.
പരിഗണിച്ച്
അതിന് അവിടുത്തെ ജനങ്ങളൊക്കെ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന 5 വർഷം ഡിവിഷനിലെ കാര്യവും ഒപ്പം തന്നെ പഞ്ചായത്തിന്റെ കാര്യമൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള
പ്രതീക്ഷയുണ്ട്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചു നിർത്താം. ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, DCC secretary, general സെക്രട്ടറിയാണ്.
general secretary.
അതുകൂടാതെ ഇപ്പോ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ജില്ലയിലെ ആസ്ഥാനത്തേക്ക് കൂടി പോകുന്നു. ഇനി സംസ്ഥാനത്തിന്റെ ആസ്ഥാനത്തേക്ക് കൂടി ഈ നാട്ടുകാരെല്ലാം കൂടി ഒരു എന്താ പറയാ ഒരു സ്ഥാനം തന്ന അയക്കേണ്ട ഒരു അവസ്ഥയിലേക്കുള്ള വളർച്ചയായിട്ട് അതിന്റെ തുടക്കമായിരുന്നല്ലോ ഇവിടെ ഏലംകുളത്തെ പ്രസിഡന്റ്, പിന്നെ ജില്ലാ പഞ്ചായത്ത്. അപ്പൊ ഈ ഏലംകുളത്തുകാരെല്ലാം അതിങ്ങനെ തുടക്കമിട്ട് തുടക്കമിട്ട് അങ്ങ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തേക്ക് വരെ എത്തുമെന്ന് ഞാനും ഈ നാട്ടുകാരൊക്കെ പ്രതീക്ഷിച്ചാലേ, അല്ലെങ്കിൽ ആ ഒരു UDF പ്രവർത്തകരെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ പ്രതീക്ഷ അസ്ഥാനത്തൊന്നും അല്ലല്ലോ അല്ലേ?
അതൊക്കെ നമ്മളെ പാർട്ടിയാണ് തീരുമാനിക്കുക. ഇതെല്ലാം നമ്മളൊന്നല്ലല്ലോ, സുകുമാരൻ എന്ന് പറഞ്ഞ ആള് ഒന്നുമല്ലല്ലോ, ഇതൊക്കെ പാർട്ടിയാണല്ലോ. നമ്മൾ സാധാരണ ഒരു പ്രവർത്തകനായി തുടങ്ങി പല സ്ഥാനങ്ങളും തന്നു, പാർലമെന്റ് രംഗത്തും സംഘടനാ രംഗത്തൊക്കെ അതിലൊക്കെ മികച്ച പ്രവർത്തനം നടത്തി. അപ്പൊ ഓരോന്നോരോന്നായിട്ട് കിട്ടും. അതെല്ലാം പാർട്ടി, എല്ലാം പാർട്ടിക്ക് വിധേയം.
പാർട്ടി തീരുമാനം. ഏറ്റവും മികച്ചൊരു ഉത്തരമാണ് അദ്ദേഹം തന്നത്. പാർട്ടിക്ക് വിധേയരാണ്, പാർട്ടി തീരുമാനിക്കും. കറക്റ്റാണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റാ. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ളവരും പറഞ്ഞു പാർട്ടി തീരുമാനിക്കട്ടെ. ഏതായാലും ഈ ഏലംകുളത്ത് നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി സുകുമാരൻ ചേട്ടൻ. ഒരുപക്ഷെ അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും അദ്ദേഹം ചിലപ്പോ ഇങ്ങനെയൊക്കെ ഒരു വിജയവും അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തുക എന്നൊക്കെ പറയുന്ന, സാധാരണ മലയാളം ഭാഷയിൽ പറയുന്ന തരത്തിലുള്ള സംഭവമൊക്കെ ഉണ്ടായെന്ന് നേരത്തെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഉദിച്ചുയർന്നു, വലിയൊരു നക്ഷത്രമായി. ഇനി അദ്ദേഹം പ്രകാശിക്കാനുള്ള തീരുമാനത്തിലാണ്. എല്ലാവർക്കും പ്രകാശം പരത്തി, എല്ലാവർക്കും പ്രകാശം കൊടുത്ത് അങ്ങനെ എല്ലായിടത്തും ഒരു വലിയ വികസന വിപ്ലവം ഉണ്ടാക്കാനുള്ള സ്വപ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. യുഡിഎഫിന്റെ എല്ലാ നേതാക്കളും അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. ഏതായാലും ജനം തീരുമാനിച്ചിരുന്നു, ജനം ആ തീരുമാനം നടപ്പാക്കി. ഇനി വികസനത്തിന്റെ കുതിപ്പിന് കളമൊരുങ്ങട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
Amoebic മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.